രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നടിയുടെ പരാതിയും ഹണി ഭാസ്കറിന്റെ ഫേസ്ബുക്ക് പോസ്റ്റും ആയുധമാക്കുന്ന ഡിവൈഎഫ്ഐക്കാരോട് ചോദിക്കാനുള്ളത് ഒരു കാര്യം മാത്രമാണ്. എന്ന് മുതലാണ് നിങ്ങൾ സ്ത്രീ വിഷയത്തിൽ ഇത്ര കരുണ കാണിക്കുന്ന ആളുകളായത്? എക്കാലത്തും സ്ത്രീകളെ രാഷ്ട്രീയ ആയുധമാക്കാനല്ലേ നിങ്ങൾ ഉപയോഗിച്ചിട്ടുള്ളത്? രാഹുൽ മാങ്കൂട്ടത്തിലും യുവതിയും തമ്മിലുള്ള ഫോൺ സംഭാഷണം പുറത്തു വന്നതിന് പിന്നാലെ പ്രതിഷേധത്തിനിറങ്ങുന്ന ഡിവൈഎഫ്ഐക്കാരും ബി ജെ പിക്കാരും കയ്യിൽ കോഴിയെ പിടിച്ചാണ് വരുന്നത്. പ്രകടനമൊക്കെ നല്ലതാണ്, പക്ഷേ സ്വന്തം മുന്നണിയിലെ വിദ്യാർത്ഥി സംഘടനയിലെ വനിതാ നേതാവിനെ ഭീഷണിപ്പെടുത്തി തന്തയില്ലാത്ത കൊച്ചിന് ഉണ്ടാക്കി തരുമെന്ന് പറഞ്ഞ പി എം ആർഷോ ഇപ്പോഴും നിങ്ങളുടെ പാർട്ടിയിൽ തന്നെയല്ലേ ഉള്ളത്? തിരുവല്ലയിലെ പാർട്ടി നേതാവിനെതിരെ പീഡന പരാതി നൽകിയ വനിതാ പ്രവർത്തകയെ പുറത്താക്കിയത് ഇതേ പാർട്ടി തന്നെയല്ലേ? ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആരോപണം വന്നപ്പോൾ പ്രതിഷേധവുമായി രംഗത്തിറങ്ങുമ്പോൾ സത്യത്തിൽ എന്ത് വിരോധാഭാസമാണ് നിങ്ങൾ കാണിക്കുന്നത് എന്ന് ചോദിക്കുകയാണ് പൊതുസമൂഹം. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പ്രതിഷേധിക്കുന്ന ബി ജെ പിക്കാരോടും ചില കാര്യങ്ങൾ ചോദിക്കാനുണ്ട്. ചക്കരപ്പെണ്ണെ എന്ന് വിളിച്ച് സരിതാ നായർക്ക് ഫോൺ ചെയ്ത പി സി ജോർജ് ഇപ്പോഴും നിങ്ങളുടെ പാർട്ടിയിൽ തന്നെയല്ലേ ഉള്ളത്? ബി ജെ പിയിലെ തന്നെ വനിതാ നേതാവിന് അശ്ലീല സന്ദേശം അയച്ച സംസ്ഥാന നേതാവ് ഉണ്ടായിരുന്ന പാർട്ടിയല്ലേ നിങ്ങളുടേത്? എന്നിട്ടാണ് ഇപ്പോൾ നിങ്ങളൊക്കെ രാഹുലിനെതിരെ പ്രതിഷേധിക്കാൻ രംഗത്തിറങ്ങുന്നത്. അല്ലെങ്കിലും ഇത്രയും കാലം രാഹുലിനെതിരെ ആരോപണം ഉന്നയിച്ച നടിക്ക് ഇപ്പോഴാണോ ഇതിന് സമയം കിട്ടിയത്? അങ്ങനെയെങ്കിൽ അശ്ലീല സന്ദേശങ്ങൾ അയച്ച ആദ്യ സമയത്ത് തന്നെ നടിക്ക് പരാതിപ്പെടാനുള്ള സമയമുണ്ടായിരുന്നു. അല്ലാതെ രാഹുൽ മാങ്കൂട്ടത്തിൽ തിരഞ്ഞെടുപ്പിൽ വിജയിച്ച് എം എൽ എ ആയി രാഷ്ട്രീയ മണ്ഡലത്തിൽ സജീവമായിരിക്കുന്ന ഈ സമയത്ത് തന്നെ ഇങ്ങനെ ഒരു പരാതി ഉന്നയിക്കുന്നതിന്റെ ഉദ്ദേശം രാഷ്ട്രീയമായി രാഹുലിനെ കടന്നാക്രമിക്കുക എന്നുള്ള ഉദ്ദേശം മാത്രമാണ്. ഇതിന് തെളിവായി പുറത്തുവിട്ട ശബ്ദ സന്ദേശമാകട്ടെ ആകെ കുറച്ചു ഭാഗവും. തലയോ വാലോ ഇല്ലാതെ കുറച്ചു ഭാഗം മാത്രം പുറത്തുവിട്ട പ്രമുഖ ചാനൽ എന്തേ മുഴുവൻ ശബ്ദ സന്ദേശവും പുറത്തുവിടാത്തത്? എ കെ ശശീന്ദ്രന്റെ പീഡന വിഷയത്തിൽ തീവ്രത പോരെന്ന നിലപാടെടുത്ത പാർട്ടി രാഹുലിനെതിരെ ഉണ്ടയില്ല വെടിവെച്ച് കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. സി പി എമ്മിലെയും ബി ജെ പിയിലെയും നേതാക്കന്മാർക്കെതിരായ പീഡന ആരോപണങ്ങൾ ഉയർന്നപ്പോൾ യാതൊന്നും ഉരിയാടാതെ ഇരുന്ന മാധ്യമങ്ങൾക്ക് മുൻപിൽ നിന്നും ഓടി രക്ഷപ്പെടുന്ന കാഴ്ചയാണ് കണ്ടത്. എന്നാൽ രാഹുലിനെതിരായി ആരോപണം ഉയർന്നപ്പോൾ യാതൊന്നും ഭയക്കാതെ മാധ്യമപ്രവർത്തകർക്ക് മുൻപിൽ വന്ന് തന്റെ നിലപാടുകളെ വ്യക്തമാക്കിയ രാഹുൽ തന്നെയാണ് ഹീറോ. രാഹുലിനെ ബി ജെ പിയും സി പി എമ്മും ഒരുപോലെ വേട്ടയാടുന്നത് ഇതാദ്യമായിട്ടൊന്നുമല്ല. യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്തേക്ക് രാഹുൽ എത്തിയ ആദ്യ സമയത്ത് തന്നെ വ്യാജ വോട്ടർ I D ഉപയോഗിച്ചാണ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് എത്തിയതെന്ന ആരോപണം ഉന്നയിച്ചിരുന്നു. എന്നാൽ കേരള പോലീസും ക്രൈംബ്രാഞ്ചും തലകുത്തി നിന്ന് അന്വേഷിച്ചിട്ടും ഒന്നും കണ്ടെത്താനായില്ല. പിന്നീട് പാലക്കാട് സ്ഥാനാർത്ഥിയായി മത്സരിച്ച സമയത്തും ബി ജെ പിയും സി പി എമ്മും ഒരുപോലെ നീലപ്പെട്ടിയിൽ പണം കൊണ്ടുവന്ന് ആരോപിച്ച് വീണ്ടും രംഗത്തെത്തിയിരുന്നു. എന്നാൽ അതും പൊള്ളത്തരമാണെന്ന് തെളിയുകയും ചെയ്തു. വടകരയിൽ ഷാഫി പറമ്പിൽ എം പി സ്ഥാനത്തേക്ക് മത്സരിക്കുന്ന സമയത്ത് വ്യാജ സ്ക്രീൻഷോട്ട് ഉണ്ടാക്കി വർഗീയത പ്രചരിപ്പിക്കാൻ ശ്രമിച്ച പാർട്ടിയല്ലേ സി പി എം. ഇവിടെ സംഭവം വളരെ വ്യക്തമാണ്. സർക്കാരിനും പാർട്ടിക്കും എതിരായ കത്ത് വിവാദവും വയനാട്ടിലെ ചൂരൽമല ദുരന്തത്തിൽപ്പെട്ടവരുടെ പുനരധിവാസ വിഷയത്തിലെ സർക്കാരിന്റെ ഒളിച്ചുകളിയും ചർച്ചയായി നിൽക്കുന്ന ഈ സമയത്ത് തന്നെ ഇതിൽ നിന്നും ശ്രദ്ധ തിരിക്കാനുള്ള ഒരു രാഷ്ട്രീയ ആയുധം മാത്രമാണ് ഈ ആരോപണം. രാഹുൽ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചത് ആരോപണമുള്ളതുകൊണ്ടോ മറിച്ച് രാഷ്ട്രീയപരമായി എല്ലാവരും തനിക്കെതിരെ തിരിഞ്ഞു നിൽക്കുന്ന സാഹചര്യമോ ഉള്ളതുകൊണ്ടല്ല. മറിച്ച് തന്നെ സ്നേഹിക്കുന്ന തന്റെ അണികൾക്ക് അതിൽ ഇനിയും പല കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പും നിയമസഭാ തിരഞ്ഞെടുപ്പും അടുത്തു നിൽക്കുന്ന സാഹചര്യത്തിൽ നിന്ന് പ്രവർത്തിക്കാനുള്ള അവസരമായി കണ്ടാണ് രാഹുൽ പുറത്തേക്ക് പോകുന്നത്. പ്രസിഡന്റ് ആയതു മുതൽ രാഹുൽ വ്യാജ പ്രസിഡന്റ് എന്ന ആരോപണം ഉന്നയിച്ച ഡിവൈഎഫ്ഐക്കും ബി ജെ പിക്കും രാജിവെക്കുമ്പോഴും അതിനെ തെളിയിക്കാൻ കഴിയാത്തത് രാഹുലിന്റെ സത്യസന്ധതയുടെ തെളിവാണ്. തലയുയർത്തി തന്നെയാണ് രാഹുൽ യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്നും യാത്രയാവുന്നത്. കേരളത്തിന്റെ രാഷ്ട്രീയത്തിൽ നിർണായകമായ തീരുമാനങ്ങൾ എടുക്കുവാനും സർക്കാരിന്റെ കൊള്ളരുതായ്മകളെ വിമർശിക്കാനും രാഹുൽ മാങ്കൂട്ടത്തിൽ ഇനിയും പൊതുരംഗത്ത് തന്നെ ഉണ്ടാവും. രാഹുലിനെതിരായി പരാതി നൽകുന്ന സ്ത്രീകൾക്ക് സംരക്ഷണം നൽകുമെന്ന് പറയുന്ന വി കെ സനോജ് ഒന്ന് കഴിഞ്ഞ കാലങ്ങളിലേക്ക് തിരിഞ്ഞു നോക്കുന്നത് നല്ലതായിരിക്കും. വിദ്യാർത്ഥി മുന്നണിയിലെ എ എസ് എഫിന്റെ സംസ്ഥാന നേതാവിന്റെ മാറിടത്തിൽ കയറി പിടിക്കുകയും മാറി നിക്കടി പെലച്ചി എന്നും തന്തയില്ലാത്ത കൊച്ചിനെ ഉണ്ടാക്കി തരുമെന്നും പറഞ്ഞ ആർഷോയെ സംരക്ഷിച്ച ആ പാർട്ടി തന്നെയല്ലേ സനോജെ രാഹുലിനെതിരായി പരാതി നൽകുന്ന സ്ത്രീകൾക്കും സംരക്ഷണം നൽകാൻ പോകുന്നത്? എ ഐയും സാങ്കേതിക വിദ്യയും വളർന്നുകൊണ്ടിരിക്കുന്ന ഈ കാലത്ത് ഫോൺ സന്ദേശങ്ങൾ ഉണ്ടാക്കുക എന്നത് വലിയ സംഭവമുള്ള കാര്യമൊന്നുമല്ല. ഈ ഫോൺ സന്ദേശം വ്യാജമാണെന്ന് രാഹുൽ തന്നെ മാധ്യമങ്ങളോട് ഇന്ന് തുറന്നു പറഞ്ഞിട്ടുണ്ട്. കേന്ദ്രത്തിൽ ബി ജെ പിയുടെ കള്ളവോട്ട് വിവാദം കനക്കുന്നതിനിടെ അതിനെതിരായുള്ള ശ്രദ്ധ തിരിച്ചുവിടാനാണ് രാഹുലിനെതിരെ കേരളത്തിൽ ഇപ്പോൾ ബി ജെ പി നടത്തുന്ന ഈ പൊറാട്ട് നാടകം. വ്യാജ ആരോപണങ്ങളും കള്ളക്കഥകളും പടച്ചുണ്ടാക്കി രാഹുലിന്റെ ശബ്ദത്തെ നിശബ്ദമാക്കാനാണ് ശ്രമിക്കുന്നതെങ്കിൽ അത് രാഷ്ട്രീയ മേഖലയെ പ്രതികൂലമായി ബാധിക്കുമെന്ന് തന്നെയാണ് ഇവിടെ പറയാനുള്ളത്.